ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിക്കാനുള്ള സിപിഎം ശ്രമം രാഷ്ട്രീയ കാപട്യമാണെന്ന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ഷബീർ കൊടുവള്ളി. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. നീണ്ട 75 വർഷങ്ങളായി ഇന്ത്യ രാജ്യത്ത് ഭരണഘടനാനുസൃതമായി സമാധാനപൂർവ്വം പ്രവർത്തിക്കുന്ന, മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിക്കാനുള്ള സിപിഎം ശ്രമം രാഷ്ട്രീയ കാപട്യമാണെന്നും ചിന്താശക്തിയുള്ള നാട്ടുകാർ അത് അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ഷബീർ കൊടുവള്ളി പറഞ്ഞു.
ഇസ്ലാമിക ഒരു മതസംഘടന, ഒരു ഇസ്ലാമിക സംഘടനകൾ നിർവഹിക്കുന്ന എല്ലാ ദൗത്യങ്ങളും അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ജമാഅത്തെ ഇസ്ലാമിക്ക് നൂറുകണക്കിന് പള്ളികൾ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഖുതുബകൾ, അതുപോലെ തന്നെ മദ്രസകൾ, അതുപോലെ തന്നെ മതപ്രഭാഷണങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി സംസ്കരണ പ്രവർത്തനങ്ങൾ, ധാരാളമായ വഅ്ള് പരമ്പരകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യരെ നന്മയിലേക്ക് നടത്തുകയും ദൈവിക സന്ദേശങ്ങളെ മനുഷ്യരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിർവഹിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മതസംഘടന എന്ന കോളത്തിലേക്ക് വെക്കുമ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഒരു പക്ഷേ ഉയർന്നു വരുന്ന ഒരു സംശയം ഇതൊരു പരിസ്ഥിതി സംഘടനയാണോ എന്നതാണ്.
ജമാഅത്തെ ഇസ്ലാമി കൊല്ലൻപടി യൂണിറ്റ് മാർക്സിസം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊല്ലൻപടി പ്രാദേശിക അമീർ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി വി അബ്ദുൽ ഖാദർ സ്വാഗതവും പി കെ സിദ്ദീഖ് നന്ദിയും പറഞ്ഞു.
ഈ നാട്ടിലെ യുവാക്കൾ യൂറോപ്പിലേക്കും മറ്റു നാടുകളിലേക്കും വിദേശങ്ങളിലേക്കും പോവുകയാണ്. കാരണം ഈ നാട്ടിൽ ജോലി സ്ഥിരതയില്ല. ഈ നാട് വിട്ടുപോവുകയാണ്. എന്തേ ഈ നാട്ടിൽ ജോലി സംരംഭം ഉണ്ടാക്കാത്തത് എന്ന് ഭരണകൂടത്തോട് ചോദിക്കേണ്ടി വരികയില്ല. ഈ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് വേണ്ടതായ ഡിഎ കുടിശ്ശിക 18% തടഞ്ഞു വച്ചിരിക്കുകയാണ്, കൊടുക്കുന്നില്ല. കഴിഞ്ഞ ശമ്പള കമ്മീഷനിൽ അവർക്ക് നൽകിയത് പോലും ഇതേവരെ നൽകിയിട്ടില്ല. ഞാനൊരു പെൻഷനറാണ്. അതിൽ തന്നെ എനിക്ക് ലഭിക്കാനുള്ള ഒരുപാട് സംഖ്യ തടഞ്ഞു വെച്ചിട്ട് നൽകുന്നില്ല. കാരണം പൈസ ഇല്ല എന്നാ പറയുന്നത്. എന്നിട്ടാണ് പുതിയ വിളംബരം, പുതിയ ശമ്പള കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് ഓരോ വിളംബരം ഇങ്ങനെ വരും. നമ്മുടെ നാട്ടിലെ ഹൗറ പാലം വരുന്നു, ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഹൗറ പാലം വരുന്നു എന്നാണ് ചിത്രങ്ങൾ ഇങ്ങനെ പത്രങ്ങളിലും മീഡിയകളിലും ഇങ്ങനെ പാറി നടക്കും. ആ പാലം ഉണ്ടാവുകയില്ല, വാനലോകത്തായിരിക്കും പാലം. അവരുടെ പ്രസ്താവനകളൊക്കെ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.